ഹേ ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ സ്ഥിരമായിട്ട് എല്ലാ വർഷവും ഞങ്ങളെ വീട്ടിൽ ചെയ്യുന്ന ഒരു സംഭവമാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നുള്ളത്. എന്തെന്ന് വെച്ചാൽ ഏകദേശം എല്ലാവർക്കും അറിയാം, പക്ഷെ ഞാൻ ചെയ്യുന്ന ഒരു ഈസി മെത്തേഡാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. എന്തെന്ന് വെച്ചാൽ ഡിസംബർ ജാൻ മാസങ്ങളിൽ ഞങ്ങൾ തേങ്ങ ഒക്കെ ഇതാക്കും കേട്ടോ, അതായത് കൊപ്രയിടും. അതെങ്ങനെയാണ് ചെയ്യാന്ന് വെച്ചാൽ തേങ്ങ ഒലിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വെറുതെ അവിടെ ഇങ്ങനെ കൂട്ടിയിടും, ഒരു രണ്ടാഴ്ച വരെ ഇങ്ങനെ അത് കൂട്ടിയിടും. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് പൊട്ടിച്ചിട്ട് നിറയെ സ്പ്രൗട്ടഡ് കോക്കനട്ട് എന്ന് പറയൂലേ, പൊങ്ങ്, അതുണ്ടാവും നിറയെ. പിന്നെ തേങ്ങ വെള്ളം, അത് രണ്ടും മാറ്റി വെക്കും കേട്ടോ. പിന്നെ എന്തെന്ന് വെച്ചാൽ എനിക്ക് ആവശ്യമുള്ള കുറച്ച് പച്ചത്തേങ്ങയും മാറ്റി വെക്കും. അങ്ങനെ ഞാൻ അതിലുണ്ടാക്കിയ വെള്ളപ്പമാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഭയങ്കര ടേസ്റ്റാണ്. ഇതിൽ നമ്മൾ തേങ്ങ ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. തേങ്ങ വെള്ളം ഒഴിച്ചാൽ തന്നെ ആ ഒരു ടെക്സ്ചറും മണവും ഒക്കെ വരും. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിപ്പം ഇട്ടിട്ടുള്ളത്. പിന്നെ എന്തെന്ന് വെച്ചാൽ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെട്ടിയിട്ട് രണ്ട് നമ്മളിപ്പോൾ ഇങ്ങനെ തേങ്ങ ചിരകാൻ വേണ്ടിയിട്ട് രണ്ട് മുറിയാക്കൂലേ, പാതി പാതി ആക്കൂലേ, അങ്ങനെ ആക്കിയിട്ട് എന്ത് ചെയ്തു, വെയിലത്ത് ഉണക്കാനിട്ടു. അത് ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ അത് നമ്മളിങ്ങനെ ജസ്റ്റ് കത്തിയോട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ ഇളകി വരും. പിന്നെ 2 ദിവസം കഴിഞ്ഞാൽ ഇളകൂല കേട്ടോ, അത് ചിരട്ടയ്ക്ക് ഇങ്ങനെ പിടിച്ച് നിൽക്കും. അപ്പോൾ കുറച്ചും കൂടെ ബുദ്ധിമുട്ടാവും. പിന്നെ 2 വെയിൽ ഉണങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പിന്നെ മുറിക്കണം. മുറിക്കണം എന്ന് പറഞ്ഞാൽ സ്ലൈസസ് ആയിട്ട് മുറിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ എന്തെന്ന് വെച്ചാൽ ഓയിൽ കുറച്ചും കൂടെ കൂടുതലായിട്ട് കിട്ടും. ആ മുറിച്ച ആ കൊപ്ര ഒരു ഇപ്പം ആദ്യം 2 വെയിൽ കൊള്ളിച്ചു, പിന്നെ നമ്മൾ മുറിച്ചിട്ട് 3 വെയിൽ കൊള്ളിക്കുക കേട്ടോ. ആ 3 വെയിൽ കൊള്ളിക്കുമ്പോൾ തന്നെ അതിൻ്റെ ബാക്ക് സൈഡ് തേങ്ങയുടെ പുറം ഭാഗം മെറൂൺ കളറാവും. അതാണ് അതിൻ്റെ ആയി എന്നുള്ള ലക്ഷണം. ഞാൻ കാണിക്കുന്നില്ല കണ്ടോ, ഒരു ഡീപ്പ് ബ്രൗൺ മെറൂൺ ആ ടൈപ്പിലാകുമ്പോഴത്തേക്ക് അതായി എന്നുള്ളതാണ്. അത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോഴത്തേക്ക് അതിൽ നിന്ന് ഓയിൽ വിട്ട് വരും. പിന്നെ 5 വെയിലിൽ കൂടുതൽ കൊള്ളാൻ പാടില്ല. എന്തെന്ന് വെച്ചാൽ തേങ്ങയുടെ എണ്ണ ആറിപ്പോവും, അതുകൊണ്ടാണ്. പിന്നെ എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ കൈയോട് പൊട്ടിക്കുമ്പോൾ കണ്ടോ പൊട്ടുന്നത്. നെക്സ്റ്റ് പ്രൊസീജിയർ എന്തെന്ന് വെച്ചാൽ ആട്ടാൻ കൊണ്ടുപോകാം. അപ്പോൾ ഞാനത് ആട്ടാൻ കൊണ്ടുപോയപ്പോൾ ഏകദേശം 17.423 അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു കേട്ടോ കൊപ്ര. അങ്ങനെ 13.5 ലിറ്റർ എണ്ണയും ബാക്കി 4 കിലോ പിണ്ണാക്കുമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക ഈ മെത്തേഡ്, കുറച്ചും കൂടെ എണ്ണ കൂടുതലായിട്ട് കിട്ടുമ്പോൾ. ബൈ, അസ്സലാമു അലൈക്കും, take care, thank you for watching.